നല്ല രീതിയിൽ ജീവിതത്തിൽ ഉയർന്നു വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കുടുംബം, അങ്ങനെ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു വിദ്യാർത്ഥി, ഒരു കുട്ടി പഠിക്കാൻ മിടുക്കനായിരുന്നു എന്ന് മാത്രമല്ല, തനിക്ക് വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ജോലിയുടെ സാധ്യതകൾ ഉയർന്നു വന്നാൽ തന്നെ ആ ജോലിക്ക് പോകാൻ നിർബന്ധിക്കരുത്, എനിക്ക് കൂടുതൽ പഠിക്കാൻ, ഉപരിപഠനത്തിനും ഉന്നത വിദ്യാഭ്യാസത്തിനും ബിരുദാനന്തര ബിരുദ പഠനത്തിനുമൊക്കെയുള്ള താല്പര്യമുള്ള ഒരാളെന്നുള്ള നിലയിൽ അതിന് വീട്ടുകാർ അനുവദിക്കണം എന്ന് പറഞ്ഞ് വെറ്റിനറി കോളേജിലേക്ക് പഠിക്കാൻ പോയ ഒരാളാണ് ആ കുട്ടി. നമ്മുടെ നാട്ടിൽ വിദ്യാഭ്യാസം നേടാൻ സാധിക്കാതെ പോയ, ആ വിദ്യാഭ്യാസം നേടാൻ സാധിക്കാതെ പോയത് കൊണ്ട് സമൂഹത്തിന്റെ പിന്നോക്ക പിന്നാക്കങ്ങളിലേക്ക്, പിന്നണിയിലേക്ക് തള്ളിവിടപ്പെട്ട നിരവധി സമുദായങ്ങൾ, അങ്ങനെയുള്ള സമുദായങ്ങളിൽ പെടുന്ന ഒരു വിഭാഗത്തിൽ നിന്നാണ് സിദ്ധാർത്ഥ് വരുന്നത് എന്ന് പറയുമ്പോൾ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ വാക്കുകൾ എടുത്താൽ അദ്ദേഹം ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നതിനേക്കാളും അദ്ദേഹം ആഗ്രഹിക്കുന്ന, പലപ്പോഴും സൂചിപ്പിക്കാറ് ആസ്പിറേഷണൽ കമ്മ്യൂണിറ്റി എന്നാണ്. അങ്ങനെയുള്ള ആഗ്രഹങ്ങളോട് കൂടിയിട്ട് മുന്നോട്ട് പോകാനുള്ള താല്പര്യത്തോടുകൂടി വളർന്നു വന്ന ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം അകാലത്തിൽ പൊലിഞ്ഞുപോയി എന്ന് പറയുന്നത് ശരിയായിരിക്കില്ല. അകാലത്തിൽ തല്ലിക്കെടുത്തപ്പെട്ടു എന്നുള്ളതാണ് ശരി. അങ്ങനെ ഒരു സംഭവം നടന്ന് കേരളത്തിന്റെ പൊതുസമൂഹം, ആ പൊതുസമൂഹം അത്തരം പ്രവണതകൾക്കെതിരായിട്ട് ശബ്ദമുയർത്തിയില്ലെങ്കിൽ കേരളത്തിലെ സമൂഹ മനസാക്ഷി മരവിച്ചു എന്ന് നാളെ വിധിയെഴുതപ്പെടും. അങ്ങനെ സമൂഹ മനസാക്ഷി മരവിക്കാത്തവരായിട്ടുള്ള ആളുകൾ, ആ ആളുകൾ കൂടി പങ്കാളികളായിക്കൊണ്ട് ഇന്നിവിടെ ഈ സത്യാഗ്രഹം നടക്കുമ്പോ ഈ സത്യാഗ്രഹം സത്യം പുറത്തു വരാൻ വേണ്ടിയിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ നടക്കുന്നത്. വസ്തുതകൾ പുറത്തു വരണം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾ, ആ ആളുകൾക്ക് അവർക്ക് ഇനി ആരും അത്തരത്തിലുള്ള തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റുന്ന തരത്തിൽ അവർക്ക് ശിക്ഷ ലഭിക്കണം. ഞാൻ ഇന്ന് ഇവിടെ പതിനൊന്ന് മണി തൊട്ട് ഈ സത്യാഗ്രഹം തുടങ്ങുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ ഇന്നലെ മറ്റൊരു ദാരുണമായിട്ടുള്ള സംഭവം, ആ സംഭവത്തിന്റെ വിവരങ്ങൾ അറിഞ്ഞ പശ്ചാത്തലത്തിലാണ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പോകേണ്ടി വന്നു. ഇലകമണിലെ ഒരു പട്ടികജാതി കോളനിയിൽ ഒരു കുടുംബത്തിൽപ്പെടുന്ന നാ അഞ്ചു പേർ, ആ അഞ്ചു പേർ അവിടെ അടുത്തുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിയ വസ്തു കഴിച്ച് ഭക്ഷ്യവിഷബാധയേറ്റ് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. അതിലൊരു ചെറുപ്പക്കാരൻ മരണമടഞ്ഞു. മൂന്ന് ദിവസമായി മരണമടഞ്ഞിട്ട് ആ മൃതശരീരം ഏറ്റുവാങ്ങാൻ ആളില്ല, ഏറ്റുവാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയായിരുന്നു ഇന്നലെ വൈകുന്നേരം വരെ. കാരണം ആ കുടുംബത്തിലുള്ള മറ്റാളുകൾ എല്ലാവരും തന്നെ ആശുപത്രിയിലാണ്. ആ പ്രദേശത്തെ ജനപ്രതിനിധികളെ കാണാനില്ല എന്നാണ്. ഇത് വർക്കല മണ്ഡലത്തിൽപ്പെടുന്നതാണ്, വർക്കല അസംബ്ലി മണ്ഡലത്തിൽ അവിടെയുള്ള ജനപ്രതിനിധികളെ കാണാനില്ല എന്നാണ് അവിടുത്തെ ബന്ധുക്കൾ ഞാനിന്ന് അവിടെ പോയപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തിരിഞ്ഞു നോക്കാൻ ആളില്ലാതെ ഒരു ചെറുപ്പക്കാരന്റെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ മൂന്ന് ദിവസമായിട്ട് അനാഥമായിട്ട് കിടക്കുന്നു എന്നുള്ള വിവരം ഇന്നലെ രാത്രി അറിയിച്ചപ്പോ സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നത് പോലെ തന്നെ മരണമടഞ്ഞ ബിജുവിന്റെ കുടുംബത്തിനും നീതി കിട്ടണം. അപ്പൊ ഞാനിന്നവിടെ, എനിക്ക് തോന്നി ഞാൻ അവിടെ പോകണം, ഞാനവിടെ പോയി ആ വീട്ടുകാരെ ആശ്വസിപ്പിക്കണം. അവരുടെ മകന്റെ മൃതദേഹം അനാഥമായിട്ട് ആരും ഏറ്റുവാങ്ങാനില്ലാത്തൊരു സാഹചര്യം ഉണ്ടാകരുത്. അപ്പോൾ അവിടെയുള്ള ബി ജെ പിക്കാരും ബാക്കിയുള്ള ആളുകളും ഒക്കെ ചേർന്ന് ഇന്നിപ്പോ രാവിലെ മൃതദേഹം ഏറ്റുവാങ്ങി ശവസംസ്കാരം ഇപ്പോ ഏതാണ്ട് നടന്നിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലെ ഈ മനസാക്ഷി മരവിക്കുന്നതിൻ്റെ സൂചനകൾ, ആ സൂചനകൾ ഇങ്ങനെ ഉണ്ടാകുമ്പോ ആ മനസാക്ഷി മരവിച്ചിട്ടില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സത്യാഗ്രഹം. ഗാന്ധിജി ഒരു നീതിയുക്തമായിട്ടുള്ള ലോകക്രമം, ആ ലോകക്രമം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ സമരമാണ് സത്യാഗ്രഹം.
ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടം വലിയ ശക്തി, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ ശക്തി ഒരു വശത്ത്, നിരായുധനായിട്ടുള്ള അർദ്ധനഗ്നനായിട്ടുള്ള ഗാന്ധിജിയുടെ സഹന സമരത്തിന്റെ ശക്തി മറുവശത്ത്. അവസാനം സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അധിപന്മാർക്ക് ഈ നാട് വിട്ടോടേണ്ടി വന്നു. അർദ്ധനഗ്നനായിട്ടുള്ള ഒരു ഇന്ത്യക്കാരന്റെ സഹന സമരത്തിന് മുന്നിൽ തോക്കിനും പട്ടാളത്തിനുമൊക്കെ കീഴടങ്ങി വേണ്ടി വന്നു. സിദ്ധാർത്ഥന്റെ നീതിക്ക് നീതി ലഭിക്കാൻ വേണ്ടി, സിദ്ധാർത്ഥന് നീതി ലഭിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള ഈ സഹന സമരം നടത്തുന്ന നമ്മുടെ ഈ സമരത്തിന്, ഈ സത്യാഗ്രഹത്തിനും തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാരെങ്ങനെ ഓടിപ്പോകേണ്ടി വന്നോ അതേപോലെ ഒരു ചെറുപ്പക്കാരനെ ആൾ വിചാരണ ആൾക്കൂട്ട വിചാരണ നടത്തി കൊല ചെയ്ത ആളുകൾക്ക്, അതിന് സംരക്ഷണം നൽകുന്നവർക്ക് അവർക്കും ഇതേ ഗതിയുണ്ടാകും എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ജയപ്രകാശിന്റെ കണ്ണുകളിൽ കണ്ടത്, ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം തുടങ്ങിയ കാലഘട്ടത്തിൽ അടിയന്തരാവസ്ഥ പ്രവർ കഴിഞ്ഞ് അടിയന്തരാവസ്ഥയിൽ നിന്ന് പിൻവലിക്കപ്പെട്ടതിന് ശേഷം ആദ്യത്തെ വർഷങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കക്കയം ക്യാമ്പിൽ ഉരുട്ടിക്കൊലപ്പെടുത്തിയ രാജന്റെ പിതാവ് ഈശ്വര വാര്യരുടെ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കണ്ട അതേ വേദനയാണ് ഞാൻ ജയപ്രകാശിന്റെ കണ്ണുകളിലും കണ്ടത്. മകന് നീതി തേടിക്കൊണ്ട് ഈശ്വര വാര്യർ നടത്തിയ സമരം, ആ സമരം കേരളത്തിന്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ചരിത്ര സമരമാണ്. അതേപോലെയുള്ളൊരു സമരമാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് ശ്രീ ജയപ്രകാശ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിന്റെ വിവിധ തുറകളിൽപ്പെടുന്ന ആളുകൾക്ക്, മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ആളുകൾക്ക് ജയപ്രകാശ് നടത്തുന്ന നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ പിന്തുണ നൽകാനാവില്ല. പൂക്കോട് ക്യാമ്പസിൽ നടന്നത് ലോകത്തിലും പരിഷ്കൃതമായിട്ടുള്ള ഒരു സമൂഹത്തിലും നടക്കാത്ത കാര്യമാണ്. നമ്മൾ താലിബാൻ മോഡലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ഇസ്ലാമിക് സ്റ്റേറ്റ് മോഡലിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ആൾക്കൂട്ട വിചാരണയും കൊലപാതകവും അതാണ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നടക്കുന്നത്, അങ്ങനെയുള്ള സമൂഹങ്ങളിൽ നടക്കുന്നത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിന് സമാനമായിട്ടുള്ള സംഭവമാണ് പൂക്കോട് പൂക്കോട് ക്യാമ്പസിൽ നടന്നത്.
ഇങ്ങനെ പരസ്യമായിട്ട് വിചാരണ നടത്തി ആളുകളെ മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള കൊടും ഭീകര പ്രസ്ഥാനങ്ങൾ മാത്രം അവലംബിക്കുന്ന രീതിയാണ്. അതാണ് വയനാട്ടിലെ ഈ വെറ്റിനറി കോളേജിൽ, ആ വെറ്റിനറി കോളേജിലെ പൂക്കോട് ക്യാമ്പസിൽ നടന്നിട്ടുള്ളത്. ലഹരിക്ക് അടിമപ്പെട്ട വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികളാണ് ഈ സംഭവത്തിൽ പങ്കാളികളായവരിൽ ബഹുഭൂരിപക്ഷവും. അതിന് നേതൃത്വം നൽകുന്നത് ഒരു വിദ്യാർത്ഥി സംഘടനയാണ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്ന പൊതുപ്രവർത്തകരായിട്ടുള്ള മുഴുവൻ ആളുകൾക്കും അപമാനമാണ്. ഇവിടെ ഓണക്കൂർ സാർ പറഞ്ഞു, അദ്ദേഹം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരുന്നു. ഇവിടെ ഇരിക്കുന്ന നിരവധി ആളുകൾ, എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് ഞാൻ പൊതുജീവിതത്തിന്റെ പാഠങ്ങൾ പഠിച്ചത്. പക്ഷെ ഇന്ന് ലഹരി മാഫിയക്ക് നേതൃത്വം നൽകുന്ന വിദ്യാർത്ഥി സംഘടന, നമ്മുടെ ഗവർണർ കഴിഞ്ഞ ദിവസം ആ ആളുകളെ ക്രിമിനലുകൾ എന്ന് വിളിച്ചപ്പോ പലർക്കും തോന്നി, ഗവർണർ ഇത്രയും കടുത്തൊരു പ്രയോഗം നടത്തുന്നത് ശരിയാണോ? ഗവർണറുടെ സ്ഥാനത്തിന് ചേരുന്നതാണോ? ഗവർണർ ഒരു വിദ്യാർത്ഥി സംഘടനയെ മുഴുവൻ ക്രിമിനലുകൾ എന്ന് വിളിച്ച് അടച്ചാക്ഷേപിക്കുന്നത് ശരിയാണോ? പക്ഷേ ഈ സംഭവത്തെക്കുറിച്ചുള്ള വാർത്തകൾ വന്നപ്പോ എല്ലാ അർത്ഥത്തിലും ആ പദത്തിന് അർഹരായിട്ടുള്ള ആളുകളാണ് ഈ സംഘടനയിൽപ്പെട്ട, ഈ സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്നവർ എന്ന് ഞാൻ പറയുന്നത് ആ സംഭവത്തിൽ ഉൾപ്പെട്ട ആളുകള് അവര് എസ് എഫ് ഐക്കാരായിരുന്നു എന്ന് മാത്രമല്ല, എന്നതുകൊണ്ട് മാത്രമല്ല, അതിനുശേഷം നടന്ന സംഭവങ്ങൾ, അതിനുശേഷം നടന്ന സംഭവം എന്താ? അവിടുത്തെ ഡീൻ, വൈസ് ചാൻസലർ, പാർട്ടി നേതാക്കന്മാർ ഇവരെല്ലാവരും ഈ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങി. വൈസ് ചാൻസലർ റിപ്പോർട്ട് കൊടുക്കാൻ എത്രയോ ദിവസങ്ങളെടുത്തു. ഡീൻ പറഞ്ഞത് ഞാൻ അറിഞ്ഞില്ല എന്നാണ്. മാത്രമല്ല, അങ്ങനെ ഒരു സർവകലാശാലയുടെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ചുമതല നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടതിന്റെ പേരിൽ അദ്ദേഹത്തെ നീക്കം ചെയ്ത ചെയ്തപ്പോൾ ആ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി, ആ മന്ത്രിയും ഈ വീട്ടിൽ വന്നു, സിദ്ധാർത്ഥന്റെ വീട്ടിൽ വന്നു. അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് വന്നത് എന്നാണ് ഞങ്ങളൊക്കെ ധരിച്ചത്. പക്ഷെ ആ മന്ത്രി പറയുന്നത് വൈസ് ചാൻസലറെ നീക്കം ചെയ്തത് തെറ്റായിപ്പോയി, വൈസ് ചാൻസലറെ നീക്കം ചെയ്യരുത്.
ഇത്തരത്തിലുള്ള ഒരു സംഭവം ആ കലാലയത്തിൽ, സർവകലാശാലയിൽ നടന്നിട്ട് അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ ആ വ്യക്തിക്ക് വൈസ് ചാൻസലർ സ്ഥാനത്തിരിക്കാനുള്ള എന്ത് അർഹതയുണ്ട് എന്ന് വിദ്യാഭ്യാസ മേഖലയുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള മുഴുവൻ ആളുകളും ചോദിക്കും. കേരളത്തിലെ കഴിഞ്ഞ കാലങ്ങളിലെ നിരവധി സംഭവങ്ങൾ, വ്യാജ നിയമനങ്ങൾ, വ്യാജ സർട്ടിഫിക്കറ്റുകൾ, ഇങ്ങനെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മുഴുവൻ തന്നെ മുച്ചൂടും മുടിക്കുന്ന ഒരു ക്രിമിനൽ സംഘമായിട്ട് ഒരു വിദ്യാർത്ഥി സംഘടന മാറുമ്പോ കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ചിലപ്പോഴെങ്കിലും തോന്നാറുണ്ട്, ഞങ്ങളും വിദ്യാർത്ഥി സംഘടനയിലൂടെയാണ് വളർന്നു വന്നത് എന്ന് പറയാൻ അത് ഒളിച്ചു വെക്കണോ മറച്ചു വെക്കണോ എന്നടക്കം സംശയിക്കാൻ എന്നടക്കം പലപ്പോഴും തോന്നാറുണ്ട്. ഇന്ന് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളെ മികവിന്റെ കേന്ദ്രങ്ങളല്ല, ലഹരിയുടെ കേന്ദ്രങ്ങളാക്കിയിട്ട് മാറ്റുന്ന ആശയത്തിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് കലാലയങ്ങളുടെ പ്രത്യേകതയായിട്ട് മാറേണ്ടത്. പക്ഷെ കേരളത്തിലെ കലാലയങ്ങളിൽ നടക്കുന്നത് എന്താ? ഒരൊറ്റ സംഘടനയുടെ, ആ സംഘടനയുടെ മാത്രം, അവരുടെ നിർദ്ദേശങ്ങൾ മാത്രം അംഗീകരിക്കപ്പെടണം. മറ്റാരുടെയും ഒരഭിപ്രായവും അവിടെ പ്രകടിപ്പിക്കാൻ പാടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യം, ഈ സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പൊ കലാലയങ്ങളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, അദ്ദേഹം കഴിഞ്ഞ നിരവധി ദിവസങ്ങളിൽ അദ്ദേഹം പലതവണ മാധ്യമ പ്രവർത്തകരെ കണ്ടു, അദ്ദേഹം പലതവണ പൊതുപരിപാടികളിൽ സംസാരിച്ചു. അദ്ദേഹത്തിന് അവിടെ നിന്ന് ഇവിടെ എത്താൻ അധികം ദൂരമില്ല. അദ്ദേഹത്തിന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് വരാൻ ആഡംബര വണ്ടി വേണ്ടി വേണ്ടിയിരുന്നു. ഞാൻ സമ്മതിക്കുന്നു, അദ്ദേഹത്തിന് ഇത്രയും ദൂരം യാത്ര ചെയ്യാനുള്ള ആരോഗ്യമില്ല. പക്ഷെ തിരുവനന്തപുരത്ത് നിന്ന് നെടുമങ്ങാടേക്ക് വരാൻ അദ്ദേഹത്തിന് എത്ര സമയം വേണം? ഒന്ന് വന്ന് ആ കുടുംബത്തെ ആശ്വസിപ്പിച്ചിരുന്നുവെങ്കിൽ, നെടുമങ്ങാട് വന്ന് അവർക്ക് സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള ഒരാളെ പോലും വെറുതെ വിടാൻ സർക്കാർ ഒരു ശ്രമവും നടത്തില്ല, അവരെ എല്ലാവരെയും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരും എന്ന് ഉറപ്പ് കൊടുത്തിരുന്നുവെങ്കിൽ അത് സിദ്ധാർത്ഥിന്റെ കുടുംബത്തിനും ജയപ്രകാശിനും ഷീബയ്ക്കും മാത്രമല്ല, സിദ്ധാർത്ഥിന്റെ അച്ഛനമ്മമാർക്ക് മാത്രമല്ല, കേരളത്തിലെ ലക്ഷക്കണക്കിന് അച്ഛനമ്മമാർ സ്വന്തം മക്കളെ ഇതുപോലെയുള്ള പ്രൊഫഷണൽ കോളേജുകളിലേക്ക് പഠിക്കാൻ വിട്ട് വീട്ടിൽ തീരുന്ന് സമയം മുന്നോട്ട് കൊണ്ടുപോകുന്ന ലക്ഷക്കണക്കിന് അച്ഛനമ്മമാർക്ക് ഒരു ആശ്വാസമാകുമായിരുന്നു. പക്ഷെ മുഖ്യമന്ത്രിക്ക് അതിന് സമയമില്ല. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ ആശങ്ക എന്തായിരുന്നു? നിങ്ങൾ കണ്ടു, നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹത്തിന്റെ ഇസ്തിരിയിട്ട വസ്ത്രത്തിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആശങ്കയായിട്ട് അദ്ദേഹം ഈ അടുത്ത കാലത്ത് പങ്കുവച്ചത്, കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞത്, ക്ലിഫ് ഹൗസിൽ ഞാൻ ഇസ്തിരിയിട്ട് വെക്കുന്ന ഷർട്ടിലും മുണ്ടിലും മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു. ഒരു ചെറുപ്പക്കാരനെ ആ അദ്ദേഹം പഠിക്കുന്ന ക്യാമ്പസിൽ സഹപാഠികൾ വളഞ്ഞിട്ട് ആക്രമിച്ച് ആ ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് പറയാൻ ഈ നാടിന്റെ ഭരണാധികാരിക്ക് തോന്നുന്നില്ലെങ്കിൽ നമ്മുടെ നാട് എങ്ങോട്ട് പോകുന്നു? ആരെ വിശ്വസിച്ച് ഈ നാട്ടിലെ ജനങ്ങൾ ജീവിക്കും? ആരിൽ പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ ജീവിക്കും എന്നുള്ള ചോദ്യം, ആ ചോദ്യമാണ് ഉയർന്നത്. മാത്രമല്ല, വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തപ്പോൾ പാർട്ടി സെക്രട്ടറി നേരിട്ട് ഗവർണർക്കെതിരായിട്ട് പോർവിളി മുഴക്കി. ക്രിമിനലുകളെ സംരക്ഷിക്കാൻ സ്ഥലം എം എൽ എ മജിസ്ട്രേറ്റിന്റെ വീട് വരെ എത്തി. ഇന്നലെ ന്യായീകരണമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഡിവൈഎസ്പിയെ അന്വേഷിച്ചപ്പോൾ ഡിവൈഎസ്പി മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പോയി എന്നറിഞ്ഞു. അതുകൊണ്ട് ഞാൻ അർദ്ധരാത്രി ഡിവൈഎസ്പിയെ കാണാൻ പോയതാണ്. ഡിവൈഎസ്പി മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ താമസിക്കാൻ പോയതാണോ? ഇത്ര അടിയന്തരമായിട്ട് ഡിവൈഎസ്പിയെ കാണേണ്ട എന്ത് അത്യാവശ്യമുണ്ടായിരുന്നു അവിടുത്തെ എം എൽ എക്ക്, മുൻ എം എൽ എക്ക്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെ അവരുടെ സംരക്ഷണയിലാണ് ഈ ക്രിമിനലുകളെ, ആ ക്രിമിനലുകളെ അത്രയും ദിവസം ഒളിവിൽ പാർപ്പിച്ചത് എന്നുള്ള കാര്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അത് മാത്രമല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടുത്തെ ഭരണകൂടത്തിന്റെ സംരക്ഷണയിൽ പ്രതികളായ ആളുകളെ മുഴുവൻ ഇത്രയും ദിവസം ഒളിപ്പിച്ചു വെച്ച, ചരിത്രത്തിൽ ആദ്യമായിട്ടല്ല അത്തരം സംഭവങ്ങൾ നടക്കുന്നത്. ടി പി ചന്ദ്രശേഖരനെ നമുക്കറിയാം, അമ്പത്തിയാറ് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയ ആ ചെറുപ്പക്കാരനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ യുവജന സംഘടനയുടെ നേതാവായിരുന്ന ആ വ്യക്തിയെ ആ വ്യക്തിയെ കൊലപ്പെടുത്തിയ ആളുകളെ വടകരയിൽ നിന്ന്, ഒഞ്ചിയത്ത് നിന്ന്, കൊലപാതകം നടത്തുന്ന സ്ഥലത്ത് നിന്ന്, അവിടെ നിന്ന് രായ്ക്ക് രാമാനം നാട് കടത്തി അടുത്ത ജില്ല ഇരിട്ടിക്കടുത്തുള്ള മുടക്കോഴി മലയിൽ കൊണ്ടുപോയി താമസിപ്പിക്കണമെങ്കിൽ അത് അവരുടെ മാത്രം ശ്രമം കൊണ്ട് അവിടെ സാധിച്ചതല്ല. അതിൻ്റെ പിന്നിൽ കൊലയാളികളെ സംരക്ഷിക്കുന്ന ഒരു സജ്ജമായിട്ടുള്ള സംവിധാനം, ആ സംവിധാനം ഒരുക്കിയിട്ടുള്ള ഒരു പാർട്ടിയാണ് അത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതേപോലെ ഈ സംഭവത്തിൽ സിദ്ധാർത്ഥന്റെ കൊലപാതകികളായിട്ടുള്ള ആളുകളെ ഈ ജനവികാരം ഒന്ന് ആറി തണുത്തു കഴിഞ്ഞാൽ അവരൊക്കെ സ്വൈരവിഹാരം നടക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ അത് ഉറപ്പുവരുത്താൻ കേരളത്തിലെ പോലീസിന് സാധിക്കില്ല. കേരള പോലീസില് സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരില്ലാത്തത് കൊണ്ടല്ല. നേരത്തെ ഓണക്കൂർ സാറ് പറഞ്ഞു, സാംസ്കാരിക നായകന്മാരുടെ മൗനം ഭയപ്പെടുത്തുന്നു എന്ന് ഇവിടെ സുരേഷ് പറഞ്ഞതിന് മറുപടിയായിട്ട് പറഞ്ഞു. നിസ്സഹായത കൊണ്ടാണ്, വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ്. ആ വേറെ വഴിയില്ലാത്ത നിസ്സഹായ അവസ്ഥ അത് സാംസ്കാരിക നായകന്മാർക്ക് മാത്രമല്ല, കേരളത്തിലെ പോലീസിലെ സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കും അതേ നിസ്സഹായ അവസ്ഥയുള്ള നിരവധി ആളുകളുണ്ട്. കാരണം ഭയത്തിന്റെ സാഹചര്യത്തിൽ, ഭീതിയുടെ സാഹചര്യത്തിൽ എതിരായിട്ട് എന്തെങ്കിലും ചെയ്താൽ, എതിരായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ മുകളിൽ നിന്ന് വീക്ഷിക്കുന്ന കണ്ണുകൾ, ആ കണ്ണുകളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ തൻ്റെ ജീവിതം എന്താകും എന്നുള്ള ഭയപ്പാടുള്ളത് കൊണ്ട് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കടക്കം ഒരു നടപടിയെടുക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ നടപടിയെടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തത്? അങ്ങനെ കൈകാര്യം ചെയ്ത ആളുകളെ സംരക്ഷിക്കാനും പോലീസുകാരെ സ്ഥലം മാറ്റാനുമാണ് ആണ് ഈ ഭരണകൂടം കഴിഞ്ഞ കാലങ്ങളിൽ നടപടികൾ എടുത്തിട്ടുള്ളത് എന്നറിയുന്ന കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായ അവസ്ഥയിലാവും. അതുകൊണ്ടാണ് ഞങ്ങൾ നീതിക്ക് വേണ്ടിയിട്ട് സിദ്ധാർത്ഥന്റെ കുടുംബത്തിന്, ആ കുടുംബത്തിന് നീതി ലഭ്യമാക്കണമെങ്കിൽ നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടക്കണം. കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അവരുടെ നിസ്സഹായ അവസ്ഥ, ആ നിസ്സഹായ അവസ്ഥയുടെ സാഹചര്യമില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ ഈ കേസ് അന്വേഷിക്കണം. അതുകൊണ്ടാണ് ഈ കേസ് അന്വേഷിക്കാൻ കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കേരളത്തിന്റെ സർവകലാശാലകളിൽ അല്പമെങ്കിലും പ്രതീക്ഷയുടെ ഒരു പുതുവെളിച്ചം, ആ പുതുവെളിച്ചം വീണത് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ, അദ്ദേഹം ഗവർണറായതിനു ശേഷമാണ് ആദ്യമായിട്ട് ഈ ക്രിമിനൽ കൂട്ടം അദ്ദേഹം വണ്ടിയിൽ നിന്നിറങ്ങുമ്പോ പിന്തിരിഞ്ഞോടുന്നത് നമ്മൾ കണ്ടു.
അദ്ദേഹം വണ്ടിയിൽ നിന്നിറങ്ങുമ്പോ ഉടനെ തിരിഞ്ഞോടുന്ന ഒരു കൂട്ടത്തെ, ഈ ക്രിമിനൽ കൂട്ടത്തെ നമ്മൾ ആദ്യമായിട്ട് കണ്ടത് ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹം കേരളത്തിന്റെ ഗവർണറായ ശേഷമാണ്. അദ്ദേഹം ഇവിടെ വന്നു, അദ്ദേഹം സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളെ കണ്ടു. അത് മാത്രമല്ല, സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളുടെ വാക്കുകൾ, ആ വാക്കുകൾ ശ്രവിച്ചതിന് ശേഷം അദ്ദേഹം ആവശ്യമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി. ഇതിൽ സംരക്ഷിക്കാൻ, പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിച്ച ആ വൈസ് ചാൻസലറെ ഉടനെ തന്നെ നീക്കം ചെയ്തു. കേരളത്തിലെ കലാലയങ്ങൾ, ആ കലാലയങ്ങളിൽ അക്രമികളുടെയും ഭീകരവാദികളുടെയും അഴിമതിക്കാരുടെയും സ്വജനപക്ഷപാതക്കാരുടെയും വിഹാര കേന്ദ്രമാക്കി മാറ്റിക്കൊണ്ട് കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നതിനിടയിൽ എനിക്ക് കിട്ടിയ ഒരു സന്ദേശം, ആ സന്ദേശം കേരള സാങ്കേതിക സർവകലാശാലയിൽ വൈസ് ചാൻസലറായിട്ട് ഗവർണർ അപ്പോയിന്റ് ചെയ്ത സിസ തോമസ്, ആ സിസ തോമസിനെ എതിരായിട്ട് സംസ്ഥാന സർക്കാർ എടുത്ത അച്ചടക്ക നടപടി, സംസ്ഥാന സർക്കാരിന്റെ അനുമതി വാങ്ങാതെ ഗവർണറുടെ ഉത്തരവനുസരിച്ചുകൊണ്ട് കേരള സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റ നടപടിയുടെ പേരിൽ അച്ചടക്ക നടപടിയെടുത്തപ്പോൾ ആ അച്ചടക്ക നടപടി എടുക്കാൻ എടുത്തതിനെതിരായിട്ട് സിസ തോമസ് നൽകിയ ഹർജി, ആ ഹർജി ഹൈക്കോടതി അനുവദിച്ചു. അതിനെതിരായിട്ട് കേരള സർക്കാർ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി പറഞ്ഞത് കേരള സർക്കാരിന്റെ നടപടി തെറ്റായിരുന്നു. സിസ തോമസിനോട് വിശദീകരണം ചോദിക്കാനും അച്ചടക്ക നടപടി സ്വീകരിക്കാനും കേരള സർക്കാരിന് അധികാരമില്ല. കേരളത്തിന്റെ സർവകലാശാലകളിൽ ഒരു പ്രതീക്ഷയുടെ പുതുനാമ്പ്, ആ പുതുനാമ്പ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻ ഇൻതിഫാദ എന്ന് കലാ കലോത്സവങ്ങൾക്ക് പേരിടാൻ ഓണക്കൂർ സാറ് മലയാളം അധ്യാപകനാണ്. മലയാളം ശ്രേഷ്ഠ ഭാഷയാകണം, ആക്കണം എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഈ ഭരണത്തിന് നേതൃത്വം നൽകുന്ന ആളുകൾ. അവർക്ക് മലയാളത്തിൽ ഒരു വാക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. പാർലമെന്റിൽ ഹിന്ദിയും സംസ്കൃതവും ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് നിന്നുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ അതിനോട് പോലും വിയോജിപ്പ് പ്രകടിപ്പിക്കുന്ന ആളുകളാണ് ഈ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോകുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർ. അപ്പോ ഹിന്ദിയോടും സംസ്കൃതത്തോടും അവർക്ക് എതിർപ്പാണ്, പക്ഷേ ഇൻതിഫാദയോട് അവർക്ക് വിയോജിപ്പില്ല.
കാരണം ഇൻതിഫാദ എന്നുള്ള വാക്കിന്റെ ഭാഷയുടെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. പകരം ഇൻതിഫാദ എന്നുള്ള വാക്ക് ആരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാക്കാണ്, എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാക്കാണ്. ഇന്നൊരു ചെറുപ്പക്കാരൻ, ഇന്ന് വെളുപ്പിന് കേരളം ഉണർന്നത് ഒരു ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെട്ടു ഇസ്രായേലിൽ വെച്ച്. ഉത്തര ഇസ്രായേലിൽ ഒരു ചെറുപ്പക്കാരന് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയുമായിട്ടാണ് കേരളം ഇന്ന് ഉണർന്നത്. രണ്ട് മലയാളികള് ആശുപത്രിയിൽ പരിക്ക് പറ്റി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരാൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കല്ല, മറ്റൊരാൾക്ക് അല്പം ഗുരുതരമായിട്ടുള്ള പരിക്കാണ്. പക്ഷേ അദ്ദേഹത്തിന് ഓപ്പറേഷൻ നടത്തി. ആ ഓപ്പറേഷന് ശേഷം അപകട നില തരണം ചെയ്തു എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. പക്ഷേ ഒരു ചെറുപ്പക്കാരന് kollam ജില്ലയിലെ മാക്സ്വെൽ, ആ മാക്സ്വെല്ലിന്റെ ജീവൻ നഷ്ടപ്പെടാനിടയാക്കിയ ഭീകരവാദ പ്രസ്ഥാനങ്ങള്, അവരുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പദം, ആ പദം കേരളത്തിലെ സർവകലാശാല kalolsavam ത്തിന് ഉപയോഗിക്കുന്ന ആളുകള് ചോര കൊണ്ട് കലാലയങ്ങളുടെ ചെരുവിൽ തെരുവ് കലാലയങ്ങളുടെ ചുവരുകളിൽ എസ് എഫ് ഐ എന്ന് എഴുതിയാൽ അത് അത്ഭുതപ്പെട്ട ആളുകൾക്ക് ആ അത്ഭുതം അവസാനിച്ചിട്ടുണ്ടാവും. അവരുടെ ആഭിമുഖ്യം ആരോടാണെന്ന് അവർ വളരെ കൃത്യമായിട്ട് കൃത്യമായിട്ട് പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് എനിക്കൊരു അഭ്യർത്ഥന മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് സിദ്ധാർത്ഥന്റെ കുടുംബത്തോട് എന്തെങ്കിലും സഹാനുഭൂതി ഉണ്ടെങ്കിൽ, കേരളത്തിലെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളോട് അദ്ദേഹത്തിന് ഈ സംഭവത്തിലൂടെ ഒരു സന്ദേശം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം പറയേണ്ടത്, കേരളത്തിന്റെ പോലീസിന് ഞാൻ എത്ര ആഗ്രഹിച്ചാലും ഞാൻ എത്ര സ്വാതന്ത്ര്യം നൽകിയാലും അവരുടെ പരിമിതികൾ ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവരുടെ പരിമിതികൾ ഈ അന്വേഷണത്തിന് തടസ്സമായിട്ട് മാറരുത്. അതുകൊണ്ട് ഞാൻ ഈ കേസിന്റെ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കാൻ തയ്യാറാണ്, അത് ആവശ്യപ്പെടാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കണം. അതാണ് സിദ്ധാർത്ഥിന്റെ കുടുംബത്തോട് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ചെയ്യാൻ കഴിയുന്ന, കേരളത്തിന്റെ പൊതുസമൂഹത്തിന് അദ്ദേഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ ആശ്വാസവാക്ക് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതിന് അദ്ദേഹം സനായിട്ട് മുന്നോട്ട് വരണം. മാതൃകാപരമായിട്ട് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ ആളുകളും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ, ആ ശിക്ഷ ഉറപ്പുവരുത്താൻ കഴിയുന്ന തരത്തിലുള്ള നടപടികൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ഈ സമരത്തിൽ പങ്കാളികളായി ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളും മുഴുവൻ ആളുകൾക്കും ആളുകളോടും ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സുരേഷ് ജി സുരേഷ് ജി അടുത്ത ആളുടെ പ്രയോറിറ്റി നോക്കി ഇവിടെ പങ്കെടുത്തിരിക്കുന്ന സാഹിത്യ.